Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ അവധിക്കാലത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ മറ്റു കുറച്ച് പ്രവർത്തനങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതേ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അടുത്ത വീഡിയോ കാണാം. ഒരു കഥ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുയോജ്യമായ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കഥ വായിച്ചു നോക്കുക. അതിനുശേഷം കഥയുടെ ബാക്കി എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് കൂട്ടുകാർ ആലോചിച്ചിട്ട് ഒന്ന് എഴുതി നോക്കുക. അടുത്ത പ്രവർത്തനം ഇതാണ്. ഉത്സവ തിമ തിമിർപ്പ് എന്ന് പറയുന്നൊരു കഥ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് വായിച്ചിട്ട് നിങ്ങളുടെ മുതിർന്നവരുടെ മുന്നിൽ നിന്ന് അതൊന്ന് വായിച്ചു കൊടുക്കുക. ഇതാണ് നിങ്ങൾക്കുള്ള രണ്ടാമത്തെ പ്രവർത്തനം. അപ്പോൾ അടുത്ത പ്രവർത്തനം നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളതായിരിക്കും. വായിക്കാം, വരയ്ക്കാം. അപ്പോൾ അവിടെ ഒരു വിവരണം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു പൂന്തോട്ടത്തിൻ്റെ വിവരണം കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു നോക്കുക. എന്നിട്ട് അതിൽ പറയുന്നത് പോലെ ചിത്രം വരച്ച് മനോഹരമാക്കാം. അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് നിങ്ങൾ വായിച്ച ഒരു കഥ പറയുക എന്നുള്ളതാണ്. അപ്പോൾ അവധിക്കാലമല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അടുത്തുള്ള ലൈബ്രറിയിൽ പോവുക. അതിനുശേഷം ഒരു പുസ്തകം എടുത്ത് നന്നായിട്ട് വായിക്കുക. എന്നിട്ട് രക്ഷിതാക്കൾക്ക് ആ കഥ ഒന്ന് നിങ്ങളുടേതായ ഭാഷയിൽ പറഞ്ഞു കൊടുക്കുക. ഇത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ലൈബ്രറിയിൽ നിന്ന് കുട്ടികൾക്ക് അവരുടെ അവർക്ക് വേണ്ടുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ എടുത്തു കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണത്തിൻ്റെ പാചകക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനം അത് വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറ പാചകക്കുറിപ്പ് തയ്യാറാക്കിയതിന് ശേഷം ഒന്ന് ഉണ്ടാക്കി കൂടി നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ മറ്റ് ഒരു അഞ്ച് പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആദ്യ ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ അതിലെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതിലേതെങ്കിലും പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ സ്കൂൾ ഡയറീസിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, അതിലൊന്ന് മെസ്സേജ് അയച്ച് ചോദിക്കുക. അപ്പോൾ അതിൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.